Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, ഉഷാറല്ലേ? അടിപൊളിയായിട്ട് പഠിക്കുന്നില്ലേ നിങ്ങള്? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് current affairs ആണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിന്റെ പതിനൊന്നാമത്തെ ക്ലാസ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായ current affairs പഠിക്കാൻ ഒരു പ്രത്യേക കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ആ കോഴ്സിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്യുക. ഈ ക്ലാസ്സുകളുടെ എല്ലാം പി ഡി എഫ് not നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് കിട്ടും. പി ഡി എഫ് വായിക്കുക, ക്ലാസ്സുകൾ കാണുക, എക്സാമുകൾ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ നൽകും. അതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും ഏതൊരു പി എസ് സി പരീക്ഷ നിങ്ങൾക്ക് ഈ വർഷവും അടുത്ത വർഷവും എഴുതാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ ക്ലാസ്സുകൾ ഉപകാരം ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. രസകരമായിട്ട് കോഡാക്കി നമുക്ക് നോക്കാം ചില പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രഭാവർമ്മ കഴിഞ്ഞ വർഷം പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രഭാതത്തിൽ നമ്മൾ കടം വാങ്ങിയത് ഒരു റഫ് ബുക്കിൽ എഴുതി വെക്കുക എന്ന ഒരു കോഡ് നമ്മുടെ കൂട്ടുകാർ മുമ്പ് പഠിച്ചിരുന്നു. അപ്പൊ അതുപോലെ നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചേ, എന്താണ് പറഞ്ഞത്? പ്രഭാതത്തിൽ അല്ലെ? അപ്പൊ പ്രഭാവർമ്മ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഓർത്ത് വെക്കുക. കടം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് എഴുതി വെക്കണം. അത് റഫ് ആയിട്ടാണെങ്കിലും ഒരു ബുക്കിനകത്ത് കടം വാങ്ങിയാൽ എഴുതി വെക്കണം എന്നാലോചിക്കുക കേട്ടോ. അപ്പൊ കടം വാങ്ങിയാൽ റഫ് ബുക്കിൽ എഴുതി വെക്കുക. റഫീഖ് അഹമ്മദ് മലയാളികളുടെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് അല്ലെ? കൃത്യമായിട്ട് പഠിക്കണേ. ഈ അടുത്ത് പുറത്തിറങ്ങിയ ആട് ജീവിതം എന്ന് പറയുന്ന സിനിമയിലെ പാട്ടൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതൊക്കെ ആരുടെ വരികളാണ്? റഫീഖ് അഹമ്മദിന്റെ ആണല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് കടമ്മനിട്ട പുരസ്കാരം കിട്ടിയത് റഫീഖ് അഹമ്മദ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പൊ അക്ബർ എന്ന് പറയുന്ന ഒരു മഹാനായ രാജാവിനെ കുറിച്ച് നമുക്കറിയാലോ, മുഗൾ സാമ്രാജ്യത്തിലെ അക്ബർ ചക്രവർത്തി. അദ്ദേഹം ജാതകം നോക്കിയിട്ടായിരുന്നു ഭരിച്ചിരുന്ന ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ അക്ബറിന്റെ ജാതകം ഉഷാറാണെന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അക്ബർ എന്ന് കേൾക്കുമ്പോൾ ഇനി ജാതകം ആലോചിക്കുക. ജാതവേദർ, മനോജ് ജാതവേദർ. അക്ബർ കക്കട്ടിൽ എന്ന് പറയുന്ന ആ ഒരു സാഹിത്യകാരന്റെ പേരുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ആർക്ക് ലഭിച്ചു കൂട്ടുകാരെ? മനോജ് ജാതവേദർ. അപ്പൊ അക്ബറിന്റെ ജാതകം കടം വാങ്ങിയ റഫ് ബുക്കിൽ എഴുതി വെക്കുക. അടുത്ത ചോദ്യം നോക്കൂ, ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീ ശങ്കര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീ ശങ്കര പുരസ്കാരം ലഭിച്ചത് I S R ഒയുടെ ചെയർമാൻ, നിലവിൽ ഒരുപാട് വലിയ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കി നിൽക്കുന്ന മലയാളികളുടെ അഭിമാനമായ എസ് സോമനാഥിനാണ് ശ്രീ ശങ്കര പുരസ്കാരം ആർക്ക് ലഭിക്കുന്നു? എസ് സോമനാഥ്. പഠിച്ചു വെക്കണേ. അതുപോലെ അദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമി പുരസ്കാരം ലഭിച്ചത് നമ്മൾ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പഠിച്ചിരുന്നു. എസ് സോമനാഥ് തന്നെയാണ് ചട്ടമ്പി സ്വാമി പുരസ്കാരം ലഭിച്ചത്. ഇവിടെ നോക്കൂ, മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരം, അത് ഞാനൊന്ന് കളർ മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ രണ്ട് പുരസ്കാരങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.
പാർലമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൻസദ് പുരസ്കാരവും ലോക്മത്ത് പുരസ്കാരവും ഉണ്ട്. അപ്പൊ ലോക്മത്ത് പുരസ്കാരം എങ്ങനെ ആലോചിക്കും? ഒരു പക്ഷേ നിങ്ങൾ പത്രമാധ്യമങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. ഈ അടുത്ത കാലത്ത് എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നല്ല രൂപത്തിലുള്ള പ്രസംഗങ്ങൾ ലോക്സഭയിൽ നടത്തിയ കുറച്ച് ആളുകളേ ഉള്ളൂ. അത്തരത്തിൽ ഒരു വ്യക്തിയാണ് നമ്മുടെ മലയാളിയായ ജോൺ ബ്രിട്ടാസ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ വലിയ രൂപത്തിൽ വൈറലായിരുന്നു. ലോകം മൊത്തം അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദം തന്നെ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ നല്ല മികച്ച പാർലമെന്റിലെ പ്രസംഗങ്ങൾ കാരണം. അപ്പൊ പാർലമെന്റിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച വ്യക്തിയാണ്, ലോകം മൊത്തം ആരാധകരെ ഉണ്ടാക്കിയ വ്യക്തിയാണ് ആര്? ജോൺ ബ്രിട്ടാസ് അല്ലെ? മാധ്യമ പ്രവർത്തകനാണ്, നിങ്ങൾക്കറിയാം, മലയാളിയാണ് ജോൺ ബ്രിട്ടാസ്. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക, അദ്ദേഹം രാജ്യസഭയിലാണ് മെമ്പർ, സി പി എമ്മിന്റെ രാജ്യസഭാ അംഗമാണ്. അപ്പൊ ജോൺ ബ്രിട്ടാസിന് പാർലമെന്റിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രവർത്തനത്തിനുള്ള നവാഗത പാർലമെന്റ്, അതായത് അദ്ദേഹം ഒരു പുതുമുഖമാണ്. നോക്കൂ, നവാഗത പാർലമെന്റേറിയനുള്ള ലോക്മത്ത് പുരസ്കാരം ആർക്കാണ് കിട്ടുന്നത്? ഇത് മാറരുത്, കാരണം അടുത്ത നോക്കൂ, ലോക്മത്ത് പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് സൻസദ് മഹാരത്ന പുരസ്കാരം. എന്താണ് മക്കളെ സൻസദ് മഹാരത്ന പുരസ്കാരം? പതിനേഴാമത് ലോക്സഭയിലെ മികച്ച പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള, എന്ന് വെച്ചു കഴിഞ്ഞാൽ ജോൺ ബ്രിട്ടാസിന് കിട്ടിയത് മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള പുരസ്കാരമാണ്. അപ്പൊ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഇതാണ്. കഴിഞ്ഞ ലോക്സഭ പതിനേഴാം ലോക്സഭയില് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു എം പി ഉണ്ട്. അദ്ദേഹം പ്രസംഗം കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുഴുവൻ പെർഫോമൻസ് നോക്കുമ്പോൾ നല്ലൊരു മികച്ച പ്രകടനമായിരുന്നു. അദ്ദേഹം കൊല്ലംകാരുടെ പ്രിയപ്പെട്ട എം പി ആണ് അല്ലെ? കൊല്ലംകാരുടെ നല്ല സംശുദ്ധമായ രാഷ്ട്രീയത്തിന് ഉടമ എന്ന് പഠിക്കാൻ വേണ്ടി പറയുകയാണേ സൻസദ് എന്ന്, അല്ലെങ്കിൽ സദാസമയം കൊല്ലത്തുള്ള അല്ലെ കൊല്ലംകാരുടെ രത്നമാണ് ആര്? N K Premachandran. അപ്പൊ പഠിച്ചു വെച്ചേ പഠിച്ചു വെച്ചേ എന്താണ് ഈ പോയിന്റ്? പതിനേഴാമത് ലോക്സഭയിലെ മികച്ച പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള സൻസദ് മഹാരത്ന അവാർഡ് കിട്ടിയത് എൻ കെ പ്രേമചന്ദ്രനും, എന്നാൽ ലോക്മത്ത് പുരസ്കാരം കിട്ടിയത് ജോൺ ബ്രിട്ടാസിനും. മാറരുത്, കൃത്യമായിട്ട് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പൂന്താനം സ്മാരക പുരസ്കാരം. ഒട്ടനവധി പുരസ്കാരങ്ങൾ ശ്രീകുമാരൻ തമ്പി സാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഓർത്തു വെക്കുക കൂട്ടുകാര്, ഈ കുമാരന്മാരെല്ലാം കൂടി തുമ്പിയെ പിടിക്കാൻ വേണ്ടി പൂന്തോട്ടത്തിൽ പോയി. എവിടെ പോയി? കുമാരന്മാരെല്ലാം കൂടി തുമ്പിയെ പിടിക്കാൻ പൂന്തോട്ടത്തിൽ പോയി എന്ന് ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ പൂന്താനം, പൂന്തോട്ടം, കുമാരന്മാർ തുമ്പിയെ പിടിക്കാൻ, തമ്പി എന്നുള്ള അവിടെ കിട്ടും. നോക്കൂ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ജെ ആന്റണി പുരസ്കാരത്തിന് അർഹനായതാരാണ്? P J Antony. P J ആന്റണിയുടെ പേരിൽ ഒരു പുരസ്കാരമുണ്ട്. അപ്പൊ ഇത് പഠിച്ചു വെക്കാൻ വേണ്ടി നമുക്ക് ആന്റിയെ പിടിക്കാം. ഇത് ലഭിച്ചത് കരിവള്ളൂർ മുരളിക്കാണ്. പേരുകളൊക്കെ ഓർത്തെടുക്കാനുള്ള ട്രിക്കാണ് ഞാൻ പറയുന്നത്. പി ജെ ആന്റണി പുരസ്കാരം കിട്ടിയത് കരിവള്ളൂർ മുരളി. നോക്കൂ മക്കളെ, കരിവള്ളൂർ എന്ന് പറയുമ്പം കരിവള, കരിവള കയ്യാലെന്നെ അല്ലെ, ഒരു പാട്ടൊക്കെ അല്ലേ? അപ്പൊ നോക്കിയേ, കരിവള, കരിവള ഇട്ടത് ആന്റിയാണ്. ആരാണ് കരിവള ഇട്ടത്? ആന്റിയാണ്. മനസ്സിൽ കേറ്റിക്കേ, പി ജെ ആന്റണി പുരസ്കാരം കിട്ടിയത് കരിവള്ളൂർ മുരളി. കരിവള്ളൂർ മുരളി, ആന്റി, ആന്റി കരിവള, മറക്കണ്ട. Anti P J Antony, Karivellur Murali, ഓർത്തു വെക്കുക.
നോക്കൂ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം കെ അർജുനൻ പുരസ്കാരമാണ്. ഇതൊക്കെ എല്ലാവരും പഠിച്ചു വെച്ചിട്ട് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല പരീക്ഷയ്ക്ക് ഇത്തരം പുരസ്കാരങ്ങളെ. അതുകൊണ്ട് മക്കളെ നിങ്ങൾ ഇത് നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റാങ്ക് നിർണ്ണയ ചോദ്യത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ എം കെ അർജുനൻ മാഷിന്റെ പേരിൽ സംഗീത മേഖലയുമായി ബന്ധപ്പെട്ടാണ് എം കെ അർജുനൻ മാഷ്, നിങ്ങൾക്കറിയാം. എം കെ അർജുനൻ പുരസ്കാരം ലഭിച്ചത് ജെറി അമൽദേവിനാണ്. ആർക്കാണ്? അപ്പോ അർജുനൻ, നമ്മുടെ പുരാണത്തിലെ അർജുനന് ഏറ്റവും ഇഷ്ടം ചെറിയാണെന്ന് ആലോചിച്ച് വെച്ചേ. അർജുന ഇഷ്ടം എന്താണ്? ജെറിയാണ്. ഓക്കെ, അർജുൻ മേഘ്വാൾ എന്ന് പറയുന്ന ഒരു മന്ത്രിയെ കുറിച്ച് കഴിഞ്ഞ നമ്മൾ പഠിച്ചിരുന്നു. അപ്പോ അതൊക്കെ നിങ്ങൾ ആലോചിച്ച് വെക്കണം. അവിടെ പഠിച്ച കോഡ് എന്തായിരുന്നു അർജുൻ എന്ന് പറയുന്ന മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്? അതൊന്ന് കമന്റ് ചെയ്ത് ജസ്റ്റ് കഴിഞ്ഞ ദിവസം പഠിച്ചൊരു കോഡ് ഞാൻ പറയുന്നു. അപ്പൊ അർജുനന് ഇഷ്ടം ജെറിയാണെന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിൽ എം കെ അർജുനൻ മാഷുടെ പേരിലുള്ള പുരസ്കാരം കിട്ടിയത് ജെറി അമൽ ദേവിനാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരം. നോക്കൂ, എല്ലാം സംഗീത മേഖലയിലുള്ള പുരസ്കാരങ്ങളാണ്. കെ രാഘവൻ മാസ്റ്റർ പുരസ്കാരം കിട്ടിയത് പി ആർ കുമാര കേരള വർമ്മയ്ക്കാണ്. കെ രാഘവൻ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് അത് കിട്ടിയത് പി ആർ കുമാര കേരള വർമ്മയ്ക്കാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ അടുത്ത പോയിന്റ് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ, എന്തുകൊണ്ടാണ് തെറ്റിപ്പോയതാണോ? അല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്റ്റേറ്റ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് മക്കളെ സ്വാതി സംഗീത പുരസ്കാരം. പി എസ് സി പരീക്ഷകൾ മുമ്പ് ഒട്ടനവധി തവണ ചോദിച്ചിട്ടുണ്ട്. സ്വാതി സംഗീത പുരസ്കാരം പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. ഇത് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരസ്കാരമാണ്, ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. ഇത് കിട്ടിയതും പി ആർ കുമാര കേരള വർമ്മയ്ക്കാണ്. നോക്കൂ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. എങ്ങനെ ആലോചിച്ച് വെക്കും? ഈ വ്യക്തിയൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ പെട്ടെന്ന് പരിചയം ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പൊ P R work P R work നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ആലോചിച്ച് വെക്കുന്ന ഒരു പൊടിക്കൈയാണ്. നോക്കൂ, സംഗീതം അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഒരു റിയാലിറ്റി ഷോയിലൊക്കെ പോകുമ്പോൾ അവിടെ സംഗതി ഇല്ല, അതില്ല, ഇതില്ല എന്ന് പറയില്ലേ? അപ്പൊ രാഗമൊക്കെ പോയി ഒരു പരിപാടിയിൽ തോറ്റു പോകുക എന്ന് കരുതുക. അപ്പൊ സംഗീത പരിപാടിക്കകത്ത് രാഗമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ അതിനകത്ത് വിജയിക്കണമെങ്കിൽ പി ആർ വർക്ക് ചെയ്യണം, അല്ലാതെ നടക്കില്ല. സംഗീത പരിപാടിക്കകത്ത് രാഗം താളമൊക്കെ പോയി കഴിഞ്ഞാൽ സംഗീത പരിപാടി കേട്ടോ, നോക്കൂ, സംഗീത പരിപാടിക്കകത്ത് സ്വാതി തിരുനാളിന്റെ പേരിലോ അല്ലെങ്കിൽ സ്വാ എന്താ പറയാ അവിടെ ജയിക്കണമെങ്കിലോ എന്നൊക്കെ ആലോചിക്കുക. സ്വാർത്ഥത ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ കുട്ടികളെ ജയിപ്പിക്കണമെങ്കിൽ നമ്മൾ അവിടെ പി ആർ വർക്ക് ചെയ്യണം. അപ്പൊ സംഗീത പരിപാടിയിൽ രാഗമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പി ആർ വർക്ക് ചെയ്യണം എന്നാലോചിക്കുക. പി ആർ വർക്ക് ഇതൊക്കെ പഠിക്കാൻ വേറെ എന്തെങ്കിലും നല്ല കോഡുകൾ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ തൽക്കാലം ഓർത്തു വെക്കാനുള്ള ഒരു പൊടിക്കൈ രൂപത്തിൽ മാത്രം ഞാൻ പറഞ്ഞാണ്. പി ആർ വർക്ക് ചെയ്താൽ രാഗം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സംഗീത പരിപാടിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ജയിക്കാൻ പറ്റും. അതാണ് റിയാലിറ്റി ഷോയുടെ ഒക്കെ ഒരു അവസ്ഥ. ഓക്കെ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമാണ് ഇത് സ്വാതി സംഗീത പുരസ്കാരം. അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ആദ്യമായിട്ട് ഇത് നൽകി തുടങ്ങുന്നത്. അന്ന് ലഭിച്ചത് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യറിനാണ്. അതുകൂടി കൂട്ടുകാർ പഠിച്ചു വെക്കണം. ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദ്യങ്ങൾ ഇത്തരം മേഖല കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. പ്രീവിയസ് ആയിട്ടുള്ള വർഷങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിച്ചു പോകണം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മറന്നു പോകേണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യറിനാണ് കേരളത്തിലെ ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് പി ആർ കുമാര കേരളവർമ്മ. അദ്ദേഹമാണ് ഈ കാണുന്നത് കേട്ടോ, പി ആർ കുമാര കേരളവർമ്മ. ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം, ബഹിരാകാശ യാത്രികർക്ക് യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യത്തെ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈയിലാണ്. എവിടെയാണ്? നവി മുംബൈയിലാണ് ബഹിരാകാശ യാത്രികർക്കുള്ള ഒരു സ്വകാര്യ പരിശീലന കേന്ദ്രം. അപ്പൊ നമ്മൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ? ബഹിരാകാശ യാത്രികർക്ക് സ്വകാര്യ ഈ പറയുന്ന പരിശീലന കേന്ദ്രം ഉണ്ട് ഇന്ത്യയിൽ, അത് നവി മുംബൈയിലാണെന്ന് പഠിച്ചു നോക്കുക. നോക്കൂ മക്കളെ, രണ്ടാമത് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്, ഒന്ന് നോട്ട് ചെയ്തോളുക. പ്രഥമ പുരസ്കാരം എന്ന് വെച്ചാൽ തൊട്ട് മുമ്പിലത്തെ വർഷം ആദ്യമായിട്ട് ഫെഡറൽ ബാങ്ക് ഇത്തരത്തിലൊരു സാഹിത്യ പുരസ്കാരം നൽകി. അത് നൽകിയത് കെ വേണുവിനായിരുന്നു. കെ വേണുവിന്റെ ആത്മകഥാപരമായ പുസ്തകമാണ് ഒരു അന്വേഷണത്തിന്റെ കഥ. പഠിച്ചു വെക്കണം, മുൻ വർഷങ്ങളിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. കെ വേണു എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അന്വേഷണത്തിന്റെ കഥയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം ഇത് പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ അത് കിട്ടിയത് ആർക്കായിരുന്നു? കെ വേണുവിനായിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാമത്തെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചു. അത് കിട്ടിയത് സാറ ജോസഫിനാണെന്ന് പഠിച്ചു വെക്കുക, സാറ ജോസഫ്. അപ്പോ സാറ ജോസഫ് അല്ലെങ്കിൽ സാറ ആരെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരാളെ പിടിക്കുക. സാറ എന്ത് ചെയ്യുന്നു? കറയുള്ള ഡ്രസ്സും ഇട്ടിട്ട് ബാങ്കിലേക്ക് പോയി അല്ലെ? അത് അന്വേഷിക്കാൻ ആര് വന്നു? വേണു വന്നിരുന്നു അല്ലെ? വേണു വന്നിരുന്നു, അന്വേഷിക്കാൻ വേണു വന്നു. ആലോചിച്ച് നോക്കട്ടോ. അപ്പൊ വേണുവിന് കഴിഞ്ഞ പ്രാവശ്യമാണ് ലേറ്റസ്റ്റ്, സാറൊക്കെയാണ്, മാറണ്ട. ഓക്കെ, അപ്പോ ബാങ്കിൽ കറയുള്ള ഡ്രസ്സ് ഇട്ട് സാറ പോകുന്നു, അന്വേഷിക്കാൻ വേണു വരുന്നു അല്ലെ? എസ് ഐ വേണു എന്ന് ആലോചിച്ച് നോക്കുക. എസ് ഐ വേണു ആരെങ്കിലും ഒക്കെ അടിച്ചു വെച്ചോ. നോക്കൂ മക്കളെ, അടുത്തത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര തലത്തിൽ നൂറ്റി അൻപത് മത്സരം തികച്ച ആദ്യ താരമാരാണ്? നമ്മുടെ പ്രിയപ്പെട്ട താരം രോഹിത് ശർമ്മയാണ്. മക്കളെ എല്ലാവരും പഠിച്ചു വെക്കണം, നല്ലൊരു പോയിന്റ് ആണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര തലത്തിൽ നൂറ്റി അൻപത് മത്സരം തികച്ച ആദ്യ താരം ആരാണ് കൂട്ടുകാരെ? രോഹിത് ശർമ്മയാണെന്ന് പഠിച്ചു വെക്കണേ, രോഹിത് ശർമ്മ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്റ്റാർ ഇട്ട് വെക്കാം, ഞാൻ മൂന്ന് സ്റ്റാർ ഇട്ട് വെച്ചു, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡിജിറ്റൽ സാക്ഷരത, ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് പലപ്പോഴും മാറിപ്പോവാറുണ്ട്, ഒരുപാട് പോയിന്റുകൾ പഠിക്കാനുണ്ട് അല്ലെ? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യത്തെ ഇന്ത്യയിലെയും കേരളത്തിലെയൊക്കെ നഗരസഭ ഏതാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്നത്? കൊട്ടാരമുള്ള സ്ഥലം. നോക്കൂ, കൊട്ടാരക്കര അല്ലെ? അവിടെ അത്യാവശ്യം കൊട്ടാരക്കുള്ളവരുടെ എല്ലാവരും അത്യാവശ്യം റിച്ച് ആണ്, നല്ല സാക്ഷരരാണ് എന്ന് ചിന്തിക്കുക. കൊട്ടാരക്കര ഏഹ് കൊല്ലം ജില്ലയിലാണെന്ന് അറിയാലോ. അപ്പൊ കൊട്ടാരക്കരക്കാര് ഒന്ന് അഭിമാനിച്ചേ, കൊട്ടാരക്കര എന്ന് കമന്റ് ചെയ്തേ. ആദ്യ നഗരസഭ എവിടെയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ നഗരസഭ? കൊട്ടാരക്കരയാണ്. ഇവിടെ നോക്കൂ, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറയാണ്. ഈ അടുത്ത് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു നിങ്ങളോട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയില്ല, തൽക്കാലം ഞാനത് പറഞ്ഞുതരാം. എന്താണ് ആ ചോദ്യം? നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ക്യാമ്പസ് വ്യവസായ പാർക്ക്, ക്യാമ്പസ് വ്യവസായ പാർക്ക് നിലവിൽ വന്ന എവിടെയാണ്? അല്ലെങ്കിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് ഏത് ക്യാമ്പസിലാണ്? ഒരു I H R D ആണ് അത്, ഈ പറയുന്ന ഏതോ ഒരു സ്ഥലത്താണ്. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, കമന്റ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി നടപ്പാക്കിയ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് കേരളമാണ്. ആരാണ് മക്കളെ? കേരളമാണ്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി നടപ്പാക്കിയ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനത്തിലുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് കേരളമാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസ്സറാണ് മക്കളെ കൈരളി. അപ്പൊ കൈരളി എന്ന് പറയുന്ന പേര് നമ്മുടെ കേരളവുമായിട്ട് നല്ല ബന്ധമുള്ളതാണല്ലോ. അപ്പൊ കൈരളി എന്ന് പറയുന്ന ഒരു എ ഐ പ്രോസസ്സർ ആണെന്ന് ആലോചിച്ച് നോക്കുക. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസ്സറാണ് കൈരളി. സാംസ്കാരിക വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർക്കാണ്. ഇതാ നോക്കൂ, ഇദ്ദേഹമാണ് സുരേന്ദ്രൻ നായർ, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ പേരിലുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാജാ രവിവർമ്മ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? രാജാ രവിവർമ്മ പുരസ്കാരം സുരേന്ദ്രൻ നായർ. ഉറപ്പിച്ചു പഠിച്ചോളുക, നല്ലൊരു ചോദ്യമാണ്. സുരേന്ദ്രൻ നായർ, സുരേന്ദ്രൻ നായർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാംസ്കാരിക വകുപ്പിന്റെ രാജാ രവിവർമ്മ പുരസ്കാരം കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ കൂട്ടുകാരെ. ഇന്ത്യയിലെ ആദ്യ എ ഐ അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം. ഇന്ത്യയിലെ ആദ്യ എ ഐ അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് ബാംഗ്ലൂരാണ്. ഓങ്കോളജി എന്തുമായി ബന്ധപ്പെട്ട പഠനമാണ്? ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ് ഓങ്കോളജി അല്ലെ. ലോക ക്യാൻസർ ദിനം എന്നാണ് അറിയുന്ന കൂട്ടുകാർ ഒന്ന് കമന്റ് ചെയ്തേ, ലോക ക്യാൻസർ ദിനം. അപ്പൊ ഇന്ത്യയിലെ ആദ്യ എ ഐ അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ബാംഗ്ലൂരാണ്. എവിടെയാണ്? ബാംഗ്ലൂരാണ്. ചൊവ്വയിലെ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ, നമ്മൾ കഴിക്കുന്ന നൂഡിൽസ് മാഗി ഉണ്ടല്ലോ, ആലോചിച്ച് വെച്ചോ അങ്ങനെ തൽക്കാലം കേട്ടോ. അപ്പൊ ജലത്തെ കുറിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ പോരെ മാഗിയിൽ, അധികം വെള്ളമായി കഴിഞ്ഞാൽ അത് കുളമായി പോകും അല്ലേ. അപ്പൊ നമ്മള് മാഗി അല്ലെങ്കിൽ ഇപ്പി എന്ന് പറയുന്ന നൂഡിൽസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ പൊട്ടിച്ചിടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പൊ ജലസാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ ഏജൻസിയാണ് ഏത്? നാസ. മറന്നു പോകണ്ട, ആ മാഗിയുടെ പൂർണ്ണരൂപം Mars Aerial and Ground Global Intelligent Explorer. ഇതാണ് മാഗി. അപ്പൊ ഈ ഒരു ഭീമൻ വിമാനം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുക, എന്തിനെ കുറിച്ച് പഠിക്കാനാണ്? ചൊവ്വയിലെ ജല സാന്നിധ്യത്തെ പറ്റി പഠിക്കാൻ മാഗി എന്ന ഭീമൻ വിമാനത്തെ അയക്കുന്ന ബഹിരാകാശ agency I S R O അല്ല, ആരാണ്? നാസയാണ്. മാഗിനി മറന്നു പോകുമോ? മാഗി വെള്ളം ചൊവ്വ രസമാണ്. ചൊവ്വാഴ്ച ദിവസം കുറച്ച് വെള്ളം എടുത്തിട്ട് മാഗി ഉണ്ടാക്കുക. സെറ്റാണോ? ഓങ്കോളജി സെന്റർ എവിടെയാണ്? ബാംഗ്ലൂരാണ്. കൂടുതൽ അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയിലെ ഇന്ത്യയിലെ ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയിലെ ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനി. അപ്പൊ നിലവിൽ രണ്ട് കമ്പനികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന് എയർടെലിന്റെ വൺ വെബ് ആണ്. നോട്ട് ചെയ്ത് വെക്കണം, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദ്യം ചോദിക്കും. രണ്ടാമത് റിലയൻസിന്റെ ജിയോ സാറ്റലൈറ്റ് ആണ്. അപ്പൊ റിലയൻസിന്റെ ജിയോ സാറ്റലൈറ്റിന് വൺ വെബിനും എന്തുണ്ട്? ഇന്ത്യയിൽ ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. സ്റ്റാർലിങ്ക് എന്ന് കേട്ടാൽ ഇത് അവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാം. ഇലോൺ മസ്ക്. നമ്മൾ ഒട്ടനവധി ചോദ്യങ്ങൾ ഇലോൺ മസ്കുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. തൊട്ടു മുമ്പിൽ നമ്മൾ മാഗി എന്ന് പറയുന്ന ഭീമൻ വിമാനത്തെ കുറിച്ച് പറഞ്ഞില്ലേ? ഇലോൺ മസ്കിന്റെ സ്റ്റാർഷിപ്പ് എന്ന് പറയുന്നതും അതുപോലെ ഇലോൺ മസ്കുമായിട്ട് ബന്ധപ്പെട്ട് എ ഐയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങള്, അങ്ങനെ ഒട്ടനവധി അദ്ദേഹം ബഹിരാകാശ മേഖലയിലേക്ക് കടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർത്തോളുക. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനി ഏതാണ്? അത് സ്റ്റാർലിങ്ക് ആണെന്ന് ഓർത്തു വെക്കണം.
തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രത്തിന്റെ തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ജി സാഹിത്യ പുരസ്കാരം. മക്കളെ ശ്രദ്ധിക്കൂ, ജി സാഹിത്യ പുരസ്കാരം കിട്ടിയത് ഏത് ജിക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. നോക്കൂ, ആലങ്കോട് ലീലാകൃഷ്ണനാണ് എന്ത് കിട്ടുന്നത്? തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ജി സാഹിത്യ പുരസ്കാരം. തൃക്കാക്കര അപ്പൻ എന്നൊക്കെ പറയൂലേ നമ്മള്. അപ്പൊ ഇനി ലീലാകൃഷ്ണനാണ് തൃക്കാക്കര. അപ്പൊ തൃക്കാക്കര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ജി സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആലങ്കോട് ലീലാകൃഷ്ണൻ. അദ്ദേഹമാണ് ഈ കാണുന്നത് കേട്ടോ, ആലങ്കോട് ലീലാകൃഷ്ണൻ. കൺസ്യൂമർ ഫെഡ് നോക്കൂ, ഈ ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇദ്ദേഹമാണ്. നിങ്ങൾ പിന്നീടാണ് കേൾക്കുന്നെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കൺസ്യൂമർ ഫെഡിന്റെ പുതിയ ചെയർമാൻ കേരളത്തിൽ എം മെഹബൂബ് ആണ്. എം മെഹബൂബ് ആണെന്ന് പഠിച്ചു നോക്കുക. എം മെഹബൂബ് കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാനാണ്. അടുത്തൊരു ചോദ്യം ഇതാണ്, ഹോമിയോപ്പതി വകുപ്പിന്റെ കിടലൻ ചോദ്യമാണേ, ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വന്ധ്യതാ നിവാരണ പദ്ധതി. ഈ പേരിൽ നിങ്ങൾ പല പദ്ധതിയും കേട്ടിട്ടുണ്ടാവും. ഇത് ഹോമിയോപ്പതി വിഭാഗവുമായി ബന്ധപ്പെട്ട് വന്ധ്യതാ നിവാരണ പദ്ധതിയാണ്. നോക്കൂ, വന്ധ്യതാ നിവാരണ പദ്ധതി, ജനിക്കാൻ പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനനം എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ മനസ്സിലേക്ക് വേണം അല്ലെ. അപ്പൊ വന്ധ്യതാ നിവാരണ പദ്ധതി, ജനനി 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 ജന്മരക്ഷ എന്നൊരു പദ്ധതി നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ, തൊട്ട് മുമ്പത്തെ ക്ലാസ് കണ്ടവർക്ക്. അപ്പൊ നിങ്ങൾ പത്തോളം ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ചോദ്യോത്തരം കിട്ടും. അപ്പൊ ജനനി ജന്മരക്ഷ നമ്മൾ പഠിച്ചു, ഇത് വെറും ജനനിയാണ്. ഓക്കെ, തമിഴ് നടൻ വിജയ് ആരംഭിച്ച പുതിയ രാഷ്ട്രീയ പാർട്ടി, നല്ലൊരു ചോദ്യമാണ് മക്കളെ, പ്രതീക്ഷിക്കാം ചോദ്യം. തമിഴക വെട്രിക്കഴകം അല്ലെ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ വിജയ് ഇഷ്ടമുള്ളവർക്ക് അല്ലെ, വിജയ് ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്തേ. നാൻ റെഡി താമ്പറവ അണ്ണേ അല്ലെ, നമ്മൾ പാടാറില്ലേ. അപ്പൊ തമിഴക വെട്രിക്കഴകം ആ പേര് കേൾക്കുമ്പോൾ തന്നെ അല്ലെ, വെട്രി എന്നൊക്കെ അദ്ദേഹത്തിന്റെ പല പാട്ടുകളിലും അദ്ദേഹത്തിന്റെ പല സിനിമാ ഡയലോഗും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ തമിഴക വെട്രിക്കഴകം, തമിഴക വെട്രിക്കഴകം, ടി വി കെ പഠിച്ചോളുക. ടി വി ടി വിയിൽ നമ്മൾ എപ്പോഴും കാണാറുണ്ട് വിജയെ അല്ലെ. നിങ്ങൾ ചില ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാളം ചാനൽ തന്നെ എപ്പോഴും ചില വിജയുടെ സിനിമ ഉണ്ടാവും. ഇപ്പൊ ടി വിയിൽ കാണുന്നവൻ Vijay, T V K T V K T V K T V K കിട്ടൂലേ. ടി വിയിൽ കാണുന്നവൻ രാഷ്ട്രീയ പാർട്ടി ടി വി കെ ആണ്, ഓർത്തു വെക്കുക. അപ്പോഴാണ് നടൻ വിജയകാന്തിനെ കുറിച്ച് ഞാൻ ഓർത്തത്. നടൻ വിജയകാന്തിന്റെ പാർട്ടി നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം, കാരണം ഇദ്ദേഹം ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു. നമ്മുടെ തമിഴ്നാട്ടിലെ ക്യാപ്റ്റൻ എന്നൊക്കെ വിളിക്കുന്നല്ലേ, തമിഴ്നാട്ടിലെ ഒരു കാലത്ത് നമ്മുടെ തുടക്ക സമയത്ത് രജനീകാന്ത്, കമൽഹാസന്റെ ആ ഒരു പീരീഡിൽ ഒരു ആക്ഷൻ ഹീറോ ആയിരുന്നു ആര്? നമ്മുടെ വിജയകാന്ത്. അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഡി എം ഡി കെ. അതിന്റെ പ്രധാനപ്പെട്ട നേതാവായ ക്യാപ്റ്റൻ ഈ അടുത്ത് മരണപ്പെട്ടു. ആ ഡേറ്റ് നിങ്ങൾ എല്ലാവരും ഒന്ന് പഠിച്ചു നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് നമ്മൾ എം എസ് സ്വാമിനാഥൻ മരണപ്പെട്ടത് പഠിച്ചിരുന്നു. അപ്പൊ അതുപോലെ ഓർത്തു വെക്കുക, ഇത് ഡിസംബർ ഇരുപത്തിയെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് വിജയകാന്ത് മരണപ്പെട്ടത്. തമിഴ് നടൻ വിജയകാന്ത് മരണപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഡി എം ഡി കെ. നോക്കൂ, ദേശീയ ദേശീയ മൂർപോക്ക് ദ്രാവിഡ കഴകം, ദ്രാവിഡ മുന്നേറ്റ കഴകമല്ല, അത് D M K. D M K എന്ന് പറഞ്ഞാൽ ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. അത് തമിഴ്നാട് ഭരിക്കുന്ന പാർട്ടിയാണ്, എം കെ സ്റ്റാലിന്റെ പാർട്ടിയാണ്. ഇതെന്താണ്? ഡി എം ഡി കെ ആണ്, ദേശീയമാണ് കേട്ടോ, ദ്രാവിഡമല്ല, ദേശീയ മൂർപോക്ക് ദ്രാവിഡ കഴകം. കൃത്യമായിട്ട് പഠിക്കുക. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളത്.
ഈ പറയുന്ന വിജയകാന്തിന്, നടൻ വിജയകാന്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്മഭൂഷൺ പുരസ്കാരം കൃത്യമായിട്ട് കൂട്ടുകാർ പഠിക്കണം. അത് ലഭിച്ച ആളുകളുടെ പേരിൽ പ്രധാനപ്പെട്ട ഒരാൾ ഇദ്ദേഹമാണ്. എല്ലാവരെയും ഒന്നും നിങ്ങൾ പഠിച്ചില്ലെങ്കിലും വിജയകാന്തിനെ കൂട്ടുകാർ മറക്കാതെ പഠിക്കുക. പത്മ പുരസ്കാരങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് നൽകുന്നുണ്ട്. അവസാനം കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ചോദിച്ചൊരു ചോദ്യമാണ് കമലഹാസന്റെ പൊളിറ്റിക്കൽ പാർട്ടി. ഇവർ രണ്ടുപേരും പറഞ്ഞുകൊണ്ട് ഞാൻ അതുകൂടി ആഡ് ചെയ്ത് തന്നേ ഉള്ളൂ. മക്കൾ നീതി മയ്യം. കമലഹാസന്റെ പൊളിറ്റിക്കൽ പാർട്ടി ഏതാണ്? മക്കൾ നീതി മയ്യം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നു, നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നില്ല, കുറച്ചു നേരം നിങ്ങൾ കാണുന്നുള്ളൂ. അതൊക്കെ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുന്നില്ല, അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടുകൾ കുറഞ്ഞു വരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. അടുത്ത പാർട്ട് പന്ത്രണ്ടുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക കൂട്ടുകാർക്കൊക്കെ. ഇഷ്ടപ്പെട്ട ലൈക്ക് കേട്ടോ. Good bye, thank you.